ഇന്ന് ഹൗസിലിരുന്ന് അക്ബറും ആര്യനും കൂടി ഇങ്ങനെ ഹൗസിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും അവർ പറയുന്നത് ആദിലയുടെ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചാണ്. അപ്പോൾ അക്ബർ പറയുന്നത് ഇങ്ങനെയാണ്, അവർക്ക് നമ്മളെ എത്ര വേണമെങ്കിലും ചൊറിയാം, നമ്മളെ എന്ത് വേണമെങ്കിലും പറയാം, അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല, അതൊരു ഗെയിമിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതൊരു തമാശക്ക് ചെയ്തതാണ് എന്നാണ് അവർ പറയുക. എന്നാൽ നമ്മൾ അവരെ ചൊറിഞ്ഞാൽ അത് വലിയ വിഷയമായി. അപ്പൊ ആര്യൻ പറയുന്നുണ്ട് അത് വലിയ സംഭവമായിട്ട് മാറുമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയണ നമ്മൾ അവളെ ചൊറിയാൻ പോവുകയാണെങ്കിൽ അത് അവരുടെ ഫീലിങ്സ് വെച്ച് നമ്മൾ കളിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു വിചാരം എന്നാണ്, അങ്ങനെയാണ് ആദില കരുതിയിരിക്കുന്നത് എന്നാണ് അക്ബർ ആര്യനോടായിട്ട് പറയുന്നത്. എന്തായാലും രണ്ടുപേരും ചർച്ച ചെയ്തിരിക്കുന്നത് വളരെ ശരിയായ കാര്യമാണ്. ആദിലക്ക് അവിടെ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറയാം, ആരോടും എന്തും സംസാരിക്കാം എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ തിരിച്ച് അവളോടൊന്നും അങ്ങോട്ട് പറയരുത് എന്നുള്ള ഒരു ധാരണ ആദിലക്കുണ്ട് കേട്ടോ. പക്ഷെ നൂറക്ക് അത്ര തന്നെ ഇല്ല കാര്യങ്ങളൊന്നും. എന്തായാലും നമ്മുടെ അക്ബറും ആര്യനും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100% ശരിയാണ്.